Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ nettipattam measurements ആണ് കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ഞാൻ എങ്ങനെയാണ് nettipattam ചെയ്യുമ്പോഴത്തേക്കും മെഷർമെൻറ്റ്സ് എടുക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. വൺ ഫീറ്റ് വരുന്ന ഒരു നെറ്റിപ്പട്ടത്തിൻ്റെ മെഷർമെൻറ്റ്സ് ആണ് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, എന്നാലേ നിങ്ങൾക്ക് ആ ഒരു മെഷർമെൻറ്റ്സ് ഒക്കെ മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് വേഗം വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
nettipattam measurement എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഒരു പഴയ ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ തുറക്കാൻ പറ്റുന്ന പോലത്തെ പേജ് എടുക്കണേ ന്യൂസ് പേപ്പറിൻ്റെ. എന്നിട്ട് അത് ദേ ഈ കാണുന്നത് പോലെ നീളത്തിൽ നടുക്ക് ഒന്ന് മടക്കി കൊടുക്കാം. നമുക്കൊന്ന് മിഡിൽ പോർഷൻ ദേ ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കണം. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു സൈഡിൽ മെഷർമെൻറ്റ്സ് എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് നമ്മളതിങ്ങനെ വിടർത്തുമ്പോഴത്തേക്കും നമുക്ക് നെറ്റിപ്പട്ടത്തിൻ്റെ ഷേപ്പ് നമുക്ക് കിട്ടും. അപ്പം നമ്മളിപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് വൺ ഫീറ്റിൽ വരുന്ന ഒരു നെറ്റിപ്പട്ടത്തിൻ്റെ മെഷർമെൻറ്റ്സ് ആണ് കേട്ടോ. ഈ വൺ ഫീറ്റ് എന്ന് പറയുന്നത് ആക്ച്വലി നെറ്റിപ്പട്ടത്തിൻ്റെ ഇന്നർ സൈസാണ്. അതായത് നമ്മളുടെ ആ ഗോൾഡ് വരുന്ന പോർഷൻ ഉണ്ടല്ലോ, അതിൻ്റെ സൈസാണ്, I mean മെഷർമെൻ്റാണ് പറയുന്നത് വൺ ഫീറ്റ്. നമ്മൾ ഈ വൺ ഫീറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും അതിൻ്റെ ടോട്ടൽ ലെങ്ത് എന്ന് പറയുമ്പോൾ ഒബ്വിയസ്ലി അതൊരു ടു ഫീറ്റായിട്ട് മാറും. അപ്പോൾ ഈ ഒരു വൺ ഫീറ്റ് മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ദേ ഇങ്ങനത്തെ ടേപ്പാണ് കേട്ടോ. നമ്മൾ തയ്ക്കുമ്പോഴൊക്കെ അളവെടുക്കുന്ന ടേപ്പ്. ഇതല്ലെങ്കിൽ നിങ്ങൾക്ക് ലോങ് സ്കെയിലാണെങ്കിൽ അതായാലും എടുത്താൽ മതി കേട്ടോ. ഇതാകുമ്പോൾ കുറച്ചുകൂടെ നല്ലതാണ്, നമുക്ക് നീളത്തിൽ കിട്ടുന്നുണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടേപ്പ് എടുത്തത്. എന്നിട്ട് ഞാൻ ദേ ആ ടേപ്പിൽ ഞാൻ ഫോർട്ടി സിക്സ് സെൻറ്റിമീറ്ററാണ് മെഷർ ചെയ്യുന്നത്. അതായത് ഇപ്പം ഞാൻ ടേപ്പ് വെച്ച അതേപോലെ നീളത്തിൽ മുകളിൽ നിന്ന് താഴോട്ടേക്കുള്ള അളവാണ് ഞാൻ പറയുന്നത്. ഫോർട്ടി സിക്സ് നാൽപ്പത്തി ആറ് സെൻറ്റിമീറ്ററാണ് ഞാൻ ദേ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ വൺ ഫീറ്റിന് ഫോർട്ടി സിക്സ്, ടു ഫീറ്റ് ആകുമ്പോഴത്തേക്കും ഇങ്ങനെയുള്ള മെഷർമെൻറ്റ്, അതായത് ഈ നീളത്തിലുള്ള മെഷർമെൻറ്റ് സിക്സ്റ്റി സെൻറ്റിമീറ്ററാണ് എടുക്കേണ്ടത്. അപ്പോൾ ഓരോ ഫീറ്റ് അനുസരിച്ച് മെഷർമെൻറ്റ്സിൽ ചെറിയ ചെറിയ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഫോർട്ടി സിക്സ് സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. നീളത്തിലുള്ള മെഷർമെൻറ്റ്സിന് ശേഷം ഞാൻ ഇനി എടുക്കാൻ വേണ്ടി പോകുന്നത് നമ്മളുടെ ടോപ്പ് വിഡ്ത്താണ് കേട്ടോ. ടോപ്പ് വിഡ്ത്ത് വേണ്ടിയിട്ട് ദേ ഇതേപോലെ ടേപ്പ് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ മാർക്ക് ചെയ്യുന്ന മെഷർമെൻറ്റ് പതിനെട്ട് സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. എയ്റ്റീൻ സെൻറ്റിമീറ്റർ ആണ് ഞാനിപ്പോൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്, അവിടെ നിന്ന് ദേ ആ ഒരു പോയിൻ്റ് വരെ. അപ്പം നമ്മളുടെ nettipattam ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് മെഷർമെൻറ്റ്സ് എടുക്കുമ്പോഴാണ് കേട്ടോ. മെഷർമെൻറ്റ്സിൽ ചെറിയ ചെറിയ മിസ്റ്റേക്സ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ നെറ്റിപ്പട്ടത്തിൻ്റെ എല്ലാ ഒരു ഫൈനൽ ഔട്ട്പുട്ട് തന്നെ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും കിട്ടുക. നല്ല ഭംഗിയിൽ നമുക്കൊരു ഔട്ട്പുട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ മെഷർമെൻറ്റ്സ് പ്രോപ്പറായിട്ട് തന്നെ ഇരിക്കണം. ഇനി ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്, അതേ പേപ്പറിൻ്റെ സൈഡിൽ ഞാനൊരു മെഷർമെൻറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് യൂഷ്വലി ആവശ്യമില്ല, സ്കിപ്പ് ചെയ്യാം നിങ്ങൾക്ക് വേണമെങ്കിൽ. സിക്സ് സെൻറ്റിമീറ്ററാണ് ഞാനിപ്പം മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സിക്സ് സെൻറ്റിമീറ്റർ ഡിസ്റ്റൻസിൽ താഴോട്ട് താഴോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. താഴേക്ക് ഇനിയും മെഷർമെൻറ്റ്സ് നമ്മൾ എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ ആ ഒരു സിക്സ് സെൻറ്റിമീറ്റർ ഡിസ്റ്റൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സൈഡിൽ ടേപ്പ് വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, ഇത് വേണമെന്നില്ല. പക്ഷേ ഞാൻ എൻ്റെ ഒരു കംഫേർട്ടിന് എനിക്ക് പ്രോപ്പറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു മെഷർമെൻറ്റ് സൈഡിൽ മാർക്ക് ചെയ്തിട്ടുള്ളത്. ടോപ്പ് വിഡ്ത്ത് എടുത്തതിന് ശേഷം ഇനി ഞാൻ താഴേക്കുള്ള മെഷർമെൻറ്റ്സ് ഓരോന്നോരോന്നോരോന്നായിട്ട് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം നേരത്തെ ഞാൻ സൈഡിൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ള സിക്സ് സെൻറ്റിമീറ്റർ ഡിസ്റ്റൻസ് വെച്ചിട്ടാണ് ഞാൻ താഴേക്ക് ഇനി മെഷർമെൻറ്റ്സിലോട്ട് പോകുന്നത്. ഇപ്പം ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ള മെഷർമെൻറ്റ്സ് നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള സെയിം പതിനെട്ട് സെൻറ്റിമീറ്റർ തന്നെയാണ് ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മളുടെ ടോപ്പിലുള്ള പതിനെട്ട് സെൻറ്റിമീറ്ററും താഴെ ഞാനിപ്പം മാർക്ക് ചെയ്തിട്ടുള്ള പതിനെട്ട് സെൻറ്റിമീറ്ററും തമ്മിലുള്ള ഡിസ്റ്റൻസ് സിക്സ് സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് താഴേക്ക് മെഷർമെൻറ്റ്സ് എടുക്കുമ്പോഴത്തേക്കും ആ പോയിൻറ്റ്സ് എല്ലാം നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ അത് കണക്ട് ചെയ്തിട്ട് നമ്മൾ ആ പേപ്പർ കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്കും nettipattamത്തിന് നല്ലൊരു ഷേപ്പ് കിട്ടുകയും ചെയ്യും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എക്സ്ട്രാ മെഷർമെൻറ്റ് സൈഡിൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം, ഇല്ലെങ്കിൽ ഇതേപോലെ ചെയ്യാം കേട്ടോ. ഇനി താഴേക്ക് അടുത്ത മെഷർമെൻറ്റ് ഞാൻ എടുക്കുന്നത് പതിനാറ് സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. അപ്പം നേരത്തെ അതേപോലെ തന്നെ സിക്സ് സെൻറ്റിമീറ്റർ ഡിസ്റ്റൻസ് വെച്ചിട്ടാണ് ഞാൻ അടുത്ത മെഷർമെൻറ്റ് എടുത്തേക്കുന്നത്. പതിനാറ് സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. ഇനിയുള്ളത് എല്ലാം ഈസി ആയിട്ടുള്ള മെഷർമെൻറ്റ്സ് ആണ്. കാരണം നമ്മൾ ഫസ്റ്റ് എടുത്ത പതിനെട്ട് സെൻറ്റിമീറ്ററിന് ഞാൻ രണ്ട് മൈനസ് ചെയ്തിട്ടുള്ള ആ ഒരു രീതിയിലാണ് ഇവിടെ മെഷർമെൻറ്റ്സ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇനി താഴേക്ക് താഴേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് മെഷർമെൻറ്റ്സ് ഏതൊക്കെയാണ് വരുന്നത് എന്നുള്ളത് മനസ്സിലാകും. അപ്പം നമ്മൾ ഫസ്റ്റ് എടുത്തേക്കുന്നത് രണ്ട് പതിനെട്ട് സെൻറ്റിമീറ്ററാണ്. പിന്നീട് ഇനി താഴേക്ക് താഴേക്ക് പോകുമ്പോഴത്തേക്കും രണ്ട് മൈനസ് ചെയ്തിട്ടുള്ള മെഷർമെൻറ്റാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ പതിനാറ് സെൻറ്റിമീറ്റർ ഞാൻ ദാ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന മെഷർമെൻറ്റ് പതിനാല് സെൻറ്റിമീറ്ററാണ് കേട്ടോ. അപ്പോൾ ദാ അതും കൂടെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടേ. അപ്പം നമ്മളുടെ nettipattamത്തിൻ്റെ മെഷർമെൻറ്റ്സ് താഴേക്ക് വരുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവരാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് nettipattamത്തിന് നല്ലൊരു ഷേപ്പ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പോയിൻറ്റ്സ് ഇടാതെ ഡയറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നവരുണ്ട് കേട്ടോ.
പക്ഷേ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്താക്കി വരുന്നല്ലേ ഉള്ളൂ. അപ്പം ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ഫോളോ ചെയ്യുമ്പോൾ എളുപ്പമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ ദേ പതിനാല് സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം പന്ത്രണ്ട് സെൻറ്റിമീറ്റർ താഴേക്ക് എടുത്തിട്ടുണ്ട്. അതിനുശേഷം പത്ത് സെൻറ്റിമീറ്ററാണ് ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ഫോർട്ടി സിക്സ് സെൻറ്റിമീറ്റർ നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു പോയിൻറ്റ് എത്തുന്നത് വരെ മതി നമുക്ക് ആക്ച്വലി ഈ ഒരു കുട്ടി കുട്ടി മെഷർമെൻറ്റ്സ്. പിന്നെ ഞാൻ താഴേക്ക് എടുത്തേക്കുന്നത് എട്ട് സെൻറ്റിമീറ്ററാണ്. പിന്നെ ലാസ്റ്റ് മെഷർമെൻറ്റ് വന്നിട്ട് സിക്സ് സെൻറ്റിമീറ്റർ, ആറ് സെൻറ്റിമീറ്ററാണ് കേട്ടോ. അപ്പം തന്നെ നമ്മളുടെ നാൽപ്പത്താറ് സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്തിട്ടുള്ള പോയിൻ്റ് എത്തിയിട്ടുണ്ട്. ഇനി ഈ പോയിൻറ്റ്സ് എല്ലാം കൂടെ നമ്മൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. നമുക്കതൊന്ന് കണക്ട് ചെയ്തിട്ട് വരച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ എടുത്തേക്കുന്ന മെഷർമെൻറ്റ്സ് ഇനി നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വേറെ ഒരു ഇത് പറഞ്ഞുതരാം. പതിനെട്ട് സെൻറ്റിമീറ്റർ ആണല്ലോ ഞാൻ ഫസ്റ്റ് എടുത്തേക്കുന്നത്. ആ ഒരു പതിനെട്ട് സെൻറ്റിമീറ്ററിന് രണ്ട് മൈനസ് ചെയ്തിട്ടുള്ള സംഖ്യകളാണ് അല്ലെങ്കിൽ മെഷർമെൻറ്റ്സ് ആണ് താഴോട്ട് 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 ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നിങ്ങൾക്ക് ശ്രദ്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാകും. നമ്മൾ പോയിൻ്റ് ഇട്ട് വെച്ചേക്കുന്ന ആ ഒരു ഇതില്ലേ, അതെല്ലാം കൂടെ നമ്മൾ ദേ ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വരച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് വേണം നമുക്കിനി കട്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇതിൽ തന്നെ നമുക്ക് നമ്മുടെ നെറ്റിപ്പട്ടത്തിന് ഇഷ്ടമുള്ള ഷേപ്പ് നമുക്ക് കൊടുക്കാം. ഇതൊക്കെ നമ്മളുടെ ചോയ്സ് അനുസരിച്ച് നമ്മളുടെ ഇഷ്ടങ്ങളനുസരിച്ചിട്ട് നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാം. ഇപ്പോൾ കേർവ്സ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ കേർവ്സ് കൊടുക്കാം, കേർവ്സ് കൊടുക്കണ്ടെന്നാണെങ്കിൽ അങ്ങനെ. അപ്പോൾ ഞാനിപ്പോൾ കേർവ്സ് കൊടുക്കാതെയാണ് ഈ ഒരു വൺ ഫീറ്റിൻ്റെത് ലൈൻസ് കണക്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഫുള്ള് ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് കട്ടിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കണക്ട് ചെയ്ത ലൈൻസിലൂടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ പേപ്പർ ഒന്ന് നിവർത്തി കാണിച്ചു തരാം കേട്ടോ. ദേ ഇങ്ങനെ ഉണ്ടാവും നമ്മളുടെ നെറ്റിപ്പട്ടത്തിൻ്റെ ഷേപ്പ്. കണ്ടില്ലേ, നമ്മൾ മെഷർമെൻറ്റ് കറക്റ്റായി വന്നപ്പോഴത്തേക്കും നമുക്ക് നന്നായിട്ട് nettipattam കട്ട് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. നെറ്റിപ്പട്ടമല്ല, നെറ്റിപ്പട്ടത്തിൻ്റെ ആ ഒരു ഷേപ്പ് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ ചെയ്തേക്കുന്നത് വൺ ഫീറ്റിൻ്റെ nettipattam ആയതുകൊണ്ടാണ് ഈ ഇത്ര ചെറിയ സൈസിലുള്ളത്. ടു ഫീറ്റ് ആകുമ്പോൾ കുറച്ചുകൂടെ വലിപ്പം വരും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ ഒരു ഇഷ്ടത്തിന് ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. ഇതേപോലെ തന്നെ ചെയ്യണം എന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ nettipattam ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ എനിക്ക് ഒരു കമൻറ്റ് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു, nettipattam measurements ഒന്ന് ഷെയർ ചെയ്യുമെന്ന് വെച്ചിട്ടുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അത് ഒന്ന് കാണിച്ചു തരാമെന്നുള്ളത്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കേർവ്സ് കൊടുത്ത് ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റ്സ് വെച്ചിട്ടാണ് നമ്മൾ പിന്നെ ബാക്കിയുള്ള നമ്മളെ വെൽവെറ്റ് ക്ലോത്തും ഗോൾഡൻ കളർ ക്ലോത്തും ഒക്കെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്നത് കേട്ടോ nettipattam ചെയ്യുമ്പോൾ.
അപ്പം വൺ ഫീറ്റ് വരുന്ന നെറ്റിപ്പട്ടത്തിൻ്റെ മെഷർമെൻറ്റ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഒരു nettipattam ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വൺ ഫീറ്റാണ് നിങ്ങൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ച മെഷർമെൻറ്റ്സിലൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും അത് ഈസി ആയിട്ട് കട്ട് ചെയ്യാനും മെഷർമെൻറ്റ് എടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കൊരു നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.